ഒരു ലക്ഷത്തിയെട്ട് മന്ത്രം ചൊല്ലി ഇരുപത്തിയേഴ് ഹോമകുണ്ഡങ്ങളിൽ ഇരുന്നൂറ്റി അൻപത് പുരോഹിതർ സമിത്തുക്കൾ ഹോമിച്ചു.
അഹമിത്യാജ്യം ജുഹോമി. ത്വം നഃ പ്രസീദ പ്രസീദ. ശ്രേയശ്ച പ്രേയശ്ച പ്രയച്ഛ സ്വാഹ. ഓം ശാന്തി.
അരുവിപ്പുറം മഠം സെക്രട്ടറി ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ യജ്ഞത്തിന് നേതൃത്വം നൽകി.
ഓം അഗ്നേ തവ യത്തേജസ്തദ്.
ഭൗതികമായ പുരോഗതിക്കും ആധ്യാത്മിക വളർച്ചയ്ക്കും വേണ്ടിയാണ് യജ്ഞം നടന്നതെന്ന് സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പറഞ്ഞു.
അത് മഹ അതിമഹത്തായ അഗ്നിയെ ബ്രഹ്മമായി, അഗ്നി എന്ന് പറയുന്നത് എല്ലാത്തിനെയും ശുദ്ധീകരിക്കുന്നതാണ്, സ്വയം ശുദ്ധിയുള്ളതുമാണ്. അങ്ങനെയുള്ള അഗ്നിദേവനെ ബ്രഹ്മസ്വരൂപമായിട്ട് കണ്ടുകൊണ്ട് സമാരാധിക്കപ്പെടുന്ന ഒരു രീതിയാണ് ഈ ഹോമമന്ത്രം. ഏകദേശം മുന്നൂറിൽ പരം ശാന്തിക്കാർ അണിനിരന്നുകൊണ്ടുള്ള ഒരു ഹോമമന്ത്ര ജപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആശ്രമത്തിൻ്റെ സെക്രട്ടറി ശ്രീമദ് സാര സാന്ദ്രാനന്ദ സ്വാമികളാണ് ഈ മഹത്തായ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഹത്തായ യജ്ഞം തന്നെയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അരുവിപ്പുറത്ത് ഇത്. എന്തായാലും വലിയൊരു മാറ്റം തന്നെ ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയ ഹോമയജ്ഞം ആറു മണിക്കൂറോളം നീണ്ടു. നൂറുകണക്കിന് ഭക്തർ ഹോമയജ്ഞത്തിൽ പങ്കെടുത്തു. Yoganadam news, Thiruvananthapuram.